I Q Plus Interior and Electronics.
ഷൊർണൂർ നഗരസഭ നടപ്പാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടന ബാനറുകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം കണ്ടാൽ കീറിയെറിയുമെന്ന് C P I councillor P Dileep. Amrit പദ്ധതിയുടെ ഭാഗമായുള്ള കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ കണക്ഷൻ നൽകുന്നതിന് കൗൺസിലർമാർ നൽകിയ പട്ടിക അംഗീകരിക്കുന്നതിനായി എത്തിയ അജണ്ട ചർച്ച ചെയ്യുന്നതിനിടെയായിരുന്നു പ്രശ്നം. കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടന പോസ്റ്ററുകളിൽ മുഖ്യമന്ത്രിയുടെയും എം എൽ എയുടെയും നഗരസഭാ അധ്യക്ഷന്റെയും ചിത്രങ്ങൾക്കൊപ്പം പ്രധാനമന്ത്രിയുടെ ചിത്രവും വേണമെന്ന് B J P councillor E P Nandakumar ആവശ്യപ്പെട്ടു. എന്നാൽ അത് ഉണ്ടാവില്ലെന്നും ഈ രീതിയിൽ തന്നെയാണ് ഉണ്ടാകുക എന്നും നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് മറുപടി പറഞ്ഞു. ഇതോടെയുണ്ടായ തർക്കത്തിനിടെയാണ് പ്രധാനമന്ത്രിയുടെ ചിത്രം കണ്ടാൽ അത് കീറിയെറിയുമെന്ന് പി ദിലീപ് പറഞ്ഞത്. വാക്കേറ്റത്തിനൊടുവിൽ ബി ജെ പി കൗൺസിലർമാർ പ്രതിഷേധവുമായി നടുത്തളത്തിലിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. നഗരസഭാ കൗൺസിൽ യോഗത്തിലായിരുന്നു പ്രതിഷേധമുയർന്നത്. അമൃത് കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ കണക്ഷൻ നൽകുന്നതിന് കൗൺസിലർമാർ നൽകിയ പട്ടിക കൗൺസിൽ അംഗീകരിച്ചു. സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ സായാഹ്ന ഒ പിയിലും ഡയാലിസിസ് യൂണിറ്റിലും പ്രവർത്തിക്കുന്ന താൽക്കാലിക ജീവനക്കാരുടെ കാലാവധി ആറു മാസത്തേക്ക് കൂടി നീട്ടി നൽകി. രണ്ട് ഡോക്ടർമാരുടെ കാലാവധിയും ആറ് മാസത്തേക്ക് നീട്ടിയെങ്കിലും ഒരു ഡോക്ടർ താൽപ്പര്യമില്ലെന്നറിയിച്ചു. ഈ തസ്തികയിലേക്ക് പുതിയ ഡോക്ടറെ കണ്ടെത്താനും കൗൺസിൽ അംഗീകാരം നൽകി. തൊഴിലുറപ്പ് പദ്ധതിക്ക് കീഴിലെ കരാർ ജീവനക്കാരുടെ കാലാവധി മൂന്ന് മാസത്തേക്കും കൗൺസിൽ നീട്ടി നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ചിത്രം കീറിയെറിയുമെന്ന് പറഞ്ഞ കൗൺസിലർക്കെതിരെ പരാതി നൽകുമെന്ന് ബി ജെ പി കൗൺസിലർമാരായ ഇ പി നന്ദകുമാറും കെ പ്രസാദും പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.